അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നവർ ഒരു ശരിയായിട്ട് പറയുകയാണെങ്കിൽ ചതിച്ചു എന്ന് വേണമെങ്കിൽ പറയാം.
ചതിച്ചു.
പക്ഷെ ഞാൻ മനസ്സിലാക്കിയ ഡോക്ടർ ഷെട്ടി ഒരു വളരെ ഹമ്പിൾ, വളരെ മാനുഷിക മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. പൾസ് ബിഫോർ പേഴ്സ് എന്നുവെച്ചാൽ പൈസയല്ല നോക്കേണ്ടത്, എങ്ങനെ ഒരാളെ രക്ഷിച്ചെടുക്കാം എന്നുള്ളതാണ് നോക്കേണ്ടത് എന്നതായിരിക്കണം പോളിസി എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ആര് ഇപ്പോൾ അദ്ദേഹം ഒരിടത്ത് ഇരിക്കുകയാണെന്ന് വെച്ചാൽ ഒരു പുതിയൊരാൾ കടന്നു വരികയാണെങ്കിൽ അദ്ദേഹം ആദ്യം എണീക്കും, അവരെ സ്വീകരിക്കും. അതൊക്കെ ഒരു ബില്യണയറിൻ്റെ പെരുമാറ്റ ചട്ടങ്ങളിൽ പെടുന്നതല്ല.
കൈവിറയ്ക്കാതെ എങ്ങനെ മുന്നിൽ നിൽക്കുന്ന ശത്രുവിനെ കൊല്ലാമെന്ന് ട്രെയിനിങ് ലഭിച്ച ഒരു വ്യക്തിയാണ്. പക്ഷേ ഇന്ന് ചെയ്യുന്നത് ഒരു ജീവൻ എങ്ങനെ രക്ഷിക്കാം എന്നത് കാര്യങ്ങളാണ്. തിരുവനന്തപുരം SUT ആശുപത്രിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ രാജീവ് മണാലിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം സർ.
നമസ്കാരം.
ഞാൻ ആദ്യം പറഞ്ഞതുപോലെ 33 വർഷത്തെ ഒരു സേവനമാണ് രാഷ്ട്രത്തിന്, രാഷ്ട്രസേവനം നടത്തി. മുന്നിൽ നിൽക്കുന്ന വ്യക്തിയെ എങ്ങനെ കൈവിറയ്ക്കാതെ വെടിവെക്കാം എന്നായിരിക്കും ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ട്രെയിനിങ് ലഭിച്ചിരിക്കുക. റിട്ടയർമെന്റ് ലൈഫിൽ അങ്ങ് തിരഞ്ഞെടുത്തത് ജീവൻ എങ്ങനെ രക്ഷിക്കാം അതിനൊരു അടിസ്ഥാനം കൊടുക്കുക എന്നുള്ളതാണ്. എന്താണ് അത്തരത്തിലുള്ളൊരു മാറ്റം?
ഞാൻ ഡെസ്റ്റിനിയിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ്. ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടോ അതിനെല്ലാം പുറകിൽ പ്രോവിഡൻസിൻ്റെയും ഡെസ്റ്റിനിയുടെയും ഒരു കയ്യൊപ്പ് ഞാൻ കാണാറുണ്ട്. ആർമി ചേരാൻ തന്നെ കാരണം ഞാൻ സ്വതവേ കുട്ടിക്കാലത്ത് കുറച്ച് പേടിയും നാണവും ഒക്കെ ഉള്ള കൂട്ടത്തിലായിരുന്നു. അന്തർമുഖനായിരുന്നു, ഭയപ്പാടുണ്ടായിരുന്നു. ഇതൊക്കെ കണ്ടുകൊണ്ടായിരിക്കണം എൻ്റെ അച്ഛൻ, അദ്ദേഹം ഒരു അറിയപ്പെടുന്ന വക്കീലും ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവുമായിരുന്നു അക്കാലത്ത്. അദ്ദേഹം എനിക്ക് പറ്റിയത് ഈ പോരായ്മകളൊക്കെ മാറ്റാൻ സൈനിക് സ്കൂളിൽ ചേർക്കണം എന്ന് അദ്ദേഹം ഒരു പക്ഷേ വിചാരിച്ചു കാണും. എന്നോട് പറഞ്ഞിട്ടില്ല അതിനെക്കുറിച്ച്, ഇതെൻ്റെ അനുമാനമാണ്. അങ്ങനെയാണ് സൈനിക് സ്കൂളിൽ ചേരാൻ അദ്ദേഹം എന്നെ പ്രേരിപ്പിക്കുന്നതും ഞാൻ പരീക്ഷ എഴുതുന്നതും പാസ്സാകുന്നതും സൈനിക് സ്കൂളിൽ ചേരുന്നതും. സൈനിക് സ്കൂളിൽ ചേർന്ന 1-2 വർഷത്തിനുള്ളിൽ ഞാൻ ആളാകെ മാറിയെന്ന് എനിക്ക് തന്നെ തോന്നുന്നു. കാരണം പിന്നീട് ഭയപ്പാടൊന്നും ഞാൻ അനുഭവിച്ചിട്ടില്ല. നാണമൊക്കെ പോയി മറഞ്ഞു, അന്തർമുഖത്വമൊക്കെ മാറി. ഒരു ലീഡറാകുക എന്നുള്ളതായിരുന്നു പിന്നെ അങ്ങോട്ട് ഒരു ലക്ഷ്യം.
എങ്ങനെയാണ് SUT എന്ന് പറയുന്നത് നമ്മുടെ തലസ്ഥാന നഗരത്തിലെ വളരെ പ്രധാനപ്പെട്ട ആശുപത്രികളിൽ ഒന്നാണ്, ഏറ്റവും പ്രധാനപ്പെട്ട. മാത്രമല്ല കാർഡിയാക് സർജറി അടക്കം ആദ്യമായിട്ട് നടത്തിയത് ഇവിടെയാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ആശുപത്രിയുടെ ചുമതല എന്ന് പറയുന്നതും വളരെ വലിയൊരു ഉത്തരവാദിത്വം കൂടെയാണ്. അതിൻ്റെ പല കാര്യങ്ങൾ ഏകോപിപ്പിച്ച് കൊണ്ടുപോവുക കൂടി വേണം, പിഴവുകൾ സംഭവിക്കാതെ. ഇത്രയും ഒരു 5 വർഷം എന്ന് പറയുന്നത് എങ്ങനെയാണ് വിലയിരുത്തുന്നത് ഈ ഒരു ആശുപത്രിയുടെ വളർച്ച ഇന്ന് വരെയുള്ളത്?
SUT പറഞ്ഞത് വളരെ ശരിയാണ്. SUT തിരുവനന്തപുരത്തിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീ ഉത്രാടം തിരുനാൾ മഹാരാജാവിൻ്റെ ആഗ്രഹപ്രകാരം തുടങ്ങി വെച്ചൊരു ഹോസ്പിറ്റലാണ്.
അതെ,
ഈ ഹോസ്പിറ്റലിന് ഇപ്പോൾ 37 വർഷമായിട്ട് ഈ ഹോസ്പിറ്റലുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിലെ പല പുതുമകളുള്ള സംരംഭങ്ങളും ഇവിടെയാണ് നടന്നിട്ടുള്ളത്. കേരളത്തിലെ ആദ്യത്തെ പ്രൈവറ്റ് ഹോസ്പിറ്റൽ തന്നെ SUT ആണ് എന്ന് പറയാം നമുക്ക്. അതിനുശേഷമാണ് ബാക്കിയുള്ള ഹോസ്പിറ്റൽസൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ വിധത്തിലും പല പ്രത്യേകതകളുമുള്ള ഈ SUT കാലത്തിൻ്റെ തള്ളിച്ചയിൽ ഞാനിവിടെ വരുന്ന സമയത്ത് കുറേ പിന്നോക്കം പോയിരുന്നു. അപ്പോൾ എൻ്റെ ആദ്യത്തെ ചുമതല അല്ലെങ്കിൽ ലക്ഷ്യം SUTയെ പഴയ നിലയിലേക്ക് അതിൻ്റെ ഒരു ആ പ്രാമുഖ്യം തിരിച്ചെടുക്കുക എന്നുള്ളതായിരുന്നു. അത് കുറച്ച് സമയമെടുത്തു, പക്ഷെ അത് ചെയ്യാൻ സാധിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. അതിലെനിക്ക് പൂർണ്ണ ചാരിതാർത്ഥ്യമുണ്ട്.
ഇതിൻ്റെ ഓണർഷിപ്പ് എനിക്ക് തോന്നുന്നു BR Shetty എന്ന ഒരു പ്രമുഖ വ്യവസായിയാണ്. വലിയ രീതിയിൽ വിവാദപരമായ പല കാര്യങ്ങളും അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്. എങ്ങനെയാണ് അങ്ങുമായുള്ളൊരു ബന്ധം? അതായത് ഒരു MD എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് തൊട്ട് താഴെയായിരിക്കാം അങ്ങ് വരുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഡയറക്ഷൻസ് തരുന്നതിനും, കാരണം എനിക്ക് തോന്നുന്നു മിഡിൽ ഈസ്റ്റിലായിരുന്നാലും ഇന്ത്യയിലായിരുന്നാലും പല മെഡിക്കൽ ഫീൽഡിൽ നിരവധി സംഭാവനകൾ നൽകിയിട്ടുണ്ടായിരുന്നൊരു വ്യക്തി തന്നെയാണ് അദ്ദേഹം. ഇനി ഒരു എന്താണ് തകർക്കപ്പെട്ട ഒരു വ്യക്തി ആണ് എന്ന് പറയുമ്പോഴും അപ്പോൾ അത്തരത്തിലുള്ളൊരു എക്സ്പീരിയൻസ്, അവരുടെ ഇൻഫ്ലുവൻസ് ഒക്കെ എങ്ങനെയാണ് അങ്ങയുടെ ജീവിതത്തിൽ പ്രതിഫലിച്ചത്?
അദ്ദേഹം വളരെ വലിയൊരു മനുഷ്യനാണ്. സ്വപ്രയത്നം കൊണ്ട് ഒരു ഫാർമസിസ്റ്റ് എന്നുള്ള നിലയിൽ നിന്ന് ഒരു സാമ്രാജ്യം തന്നെ പടുത്തുയർത്തിയ വ്യക്തിയാണ്. ബിസിനസ് ആവുമ്പോൾ ഉയർച്ചകളും താഴ്ചകളും ഉണ്ടാവും. ആ താഴ്ചയുടെ ഒരു ഘട്ടത്തിൽ കുറിച്ചായിരിക്കാം ഒരു പക്ഷേ മർലി സൂചിപ്പിച്ചത്.
അതെ,
ഞാൻ മനസ്സിലാക്കിയ ഡോക്ടർ ഷെട്ടി ഒരു വളരെ ഹമ്പിൾ, വളരെ മാനുഷിക മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനുമായിട്ട് ഇടപഴകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ലാളിത്യമാണ് ആദ്യം മനസ്സിൽ വരിക.
ആര് ഇപ്പോൾ അദ്ദേഹം ഒരിടത്ത് ഇരിക്കുകയാണെന്ന് വെച്ചാൽ ഒരു പുതിയൊരാൾ കടന്നു വരികയാണെങ്കിൽ അദ്ദേഹം ആദ്യം എണീക്കും, അവരെ സ്വീകരിക്കും. അതൊക്കെ ഒരു ബില്യനെയറിൻ്റെ പെരുമാറ്റ ചട്ടങ്ങളിൽ പെടുന്നതല്ല. അദ്ദേഹത്തിന് സ്വന്തമായൊരു വ്യക്തിത്വമുണ്ട്. ഏത് മുറിയിലേക്ക് അദ്ദേഹം കടന്നു വന്നാലും അദ്ദേഹത്തിൻ്റെ ആ ഒരു പേഴ്സണാലിറ്റി കൊണ്ട് അവിടെ ഒരു സ്ഥലം അദ്ദേഹം, ഇടം അദ്ദേഹം ഉണ്ടാക്കിയെടുക്കും. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റി. അദ്ദേഹവുമായിട്ടുള്ള എൻ്റെ ഇടപഴകലിൽ ഞാനിവിടെ ആദ്യകാലങ്ങളിൽ അധികം അദ്ദേഹം സ്വന്തം പേഴ്സണൽ ജെറ്റിൽ പല പല രാജ്യങ്ങൾ സന്ദർശിക്കുകയും അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുകയും ചെയ്യുന്ന കൂട്ടത്തിൽ എന്നോട് ആദ്യമേ പറഞ്ഞൊറ്റ കാര്യമേ ഉള്ളൂ, പൾസ് ബിഫോർ പേഴ്സ്. എന്നുവെച്ചാൽ പൈസയല്ല നോക്കേണ്ടത്, എങ്ങനെ ഒരാളെ രക്ഷിച്ചെടുക്കാം എന്നുള്ളതാണ് നോക്കേണ്ടത് എന്നതായിരിക്കണം പോളിസി എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അത് കഴിയുന്നതും ഞങ്ങൾ പാലിച്ചു പോരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അദ്ദേഹം വളരെ നല്ല ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. ബിസിനസ്സിൽ വന്ന ഈ താഴ്ച അത് അദ്ദേഹം കരകയറും എന്നാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ നേതൃത്വം ഞങ്ങൾക്ക് വളരെ വലിയൊരു മുതൽക്കൂട്ടാണ്. ഇപ്പോഴും അദ്ദേഹമാണ് ഞങ്ങളുടെ ഈ ട്രിവാൻഡ്രം സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റൽ എന്ന കമ്പനിയുടെ, ആ കമ്പനിയുടെ കീഴിലാണ് SCT hospital വരുന്നത്.
SCT വരുന്നത്.
ആ കമ്പനിയുടെ ചെയർമാൻ അദ്ദേഹമാണ്.
ഒരു ബി ആർ ഷെട്ടിയെ കുറിച്ച് പറയുമ്പോൾ പലരും പറയുന്നൊരു കാര്യം, വലിയൊരു മെഡിക്കൽ സംവിധാനത്തിൽ അങ്ങ് പറഞ്ഞതുപോലെ ഫാർമസിസ്റ്റായി വരികയും പിന്നീട് നിരവധി ആശുപത്രികളുടെ ഒരു ശൃംഖല തന്നെ സൃഷ്ടിക്കുകയും ചെയ്തൊരു വ്യക്തിയാണ്. അപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന തളർച്ചയൊക്കെ വീണ്ടും അദ്ദേഹം, എനിക്ക് തോന്നുന്നു, ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഇപ്പോഴും ഉയർത്തെഴുന്നേറ്റ് വരുന്നു എന്നുള്ള അതിൻ്റെ ഒരു പാതയിലാണെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് ഇപ്പോഴും അദ്ദേഹം അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയാറുണ്ടോ? എന്തായിരുന്നു സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ?
അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നവർ ഒരു ഞാൻ ചതിച്ചു എന്നുള്ള വാക്കും ഞാൻ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
ചതിച്ചു.
ശരിയായിട്ട് പറയുകയാണെങ്കിൽ ചതിച്ചു എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷേ ഒരു വഴി തെറ്റിച്ചു എന്നുള്ള വാക്കാണ് ഞാനിവിടെ ഉപയോഗിക്കാൻ താല്പര്യപ്പെടുന്നത്. അദ്ദേഹം എല്ലാവരെയും വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ്. ആ വിശ്വാസത്തിൻ്റെ ഒരു ചിലരതിൻ്റെ അഡ്വാൻറ്റേജ് എടുത്തിട്ടുണ്ടാകാം, എനിക്കറിയില്ല, എനിക്ക് അറിയാത്ത കാര്യമാണ്. പക്ഷേ ഇങ്ങനൊരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് വരേണ്ടതല്ല. അതും വളരെ ഔന്നത്യങ്ങളിൽ വിരഹിച്ചിരുന്ന ഒരു വ്യക്തി ഇങ്ങനൊരു താഴ്ച ഉണ്ടാകാൻ പാടില്ലാത്തതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.